പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, calicutuniversity 4 വർഷ ഡിഗ്രി കോഴ്സുകളുടെ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇന്ന് വന്നിരിക്കുകയാണ്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. 4 വർഷ ഡിഗ്രി വിദ്യാർത്ഥികൾക്കും ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനും മറ്റും അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിലേക്ക് കടക്കാം. 4 വർഷ ഡിഗ്രിയുടെ സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷ calicutuniversity പറഞ്ഞത് പ്രകാരം ഏപ്രിൽ 2-ാം തീയതി പരീക്ഷ നടക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഈ വരുന്ന 17-ാം തീയതി ആരംഭിച്ച് 27-ാം തീയതി അവസാനിക്കുന്നതാണ്. ഇത് കോളേജിൽ നിന്നും കോളേജ് പോർട്ടൽ മുഖേനയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. കോളേജ് ഓഫീസിൽ നിന്നായിരിക്കും രജിസ്റ്റർ ചെയ്യുന്നത്. അതിനാൽ തന്നെ കോളേജ് 27-ന് മുന്നോടിയായിട്ടുള്ളൊരു ഡേറ്റാണ് കോളേജിൽ പറയുക. അതിന് പ്രധാന കാരണം നിങ്ങൾ കോളേജിൽ ഫീസും മറ്റു കാര്യങ്ങളൊക്കെ അടച്ചതിന് ശേഷം അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് അടച്ചിട്ട് അവർക്ക് അപേക്ഷ പൂർത്തീകരിക്കേണ്ടത്. അവർക്ക് പൂർത്തീകരിക്കാനുള്ള ഡേറ്റാണ് 27. കോളേജിൽ നിന്ന് ചിലപ്പോൾ 24, 23, 22 എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും നിങ്ങൾ കോളേജിൽ അതിൻ്റെ ഫീസും മറ്റു കാര്യങ്ങളും അടച്ചുകൊണ്ട് രജിസ്ട്രേഷൻ നടപടികളിലേക്ക് കടക്കേണ്ടതാണ്. പരീക്ഷ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ വരുന്ന ഏപ്രിൽ 2-നാണ്. ബാക്കി ഡീറ്റെയിലൊക്കെ അതിൻ്റെ മുറക്ക് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.